അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്ന ഒരൗഷധം നാഗവെറ്റിലയെ സംബന്ധിച്ചാണ്. അയ്യമ്പന എന്നൊക്കെ പല ഭാഗങ്ങളിൽ പല റൂട്ടുകളിലുള്ള പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് ആ ഔഷധ ചെടി. വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. ബ്ലീഡിങ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇത് ഉപയോഗിക്കും. പ്രത്യേകിച്ച് പൈൽസ് രോഗത്തിന്. പൈൽസ് രോഗം ഉള്ള ആളുകൾ, ബ്ലഡ് പോകുന്ന ആളുകൾ, ആ പൈൽസ് മൂലം ഗുദം എന്ന് പറയുന്നത് പുറത്തേക്ക് തള്ളി വരുന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ അഞ്ചോ ആറോ ഇല ദിവസവും ശരിക്ക് അരച്ച്, അരക്കുക എന്ന് പറഞ്ഞാൽ വായിൽ നിന്ന് തന്നെ ചവച്ച് അരച്ച് തുടർച്ചയായിട്ട് ഒരു 14 ദിവസം 2 നേരം സേവിക്കുകയാണെങ്കിൽ പൈൽസ് പരിപൂർണമായിട്ട് മാറിപ്പോകുന്നത് കാണാം. അതുപോലെ ഗുദം പുറത്തേക്ക് തള്ളിയ, മൂലം പുറത്തേക്ക് തള്ളിയ ആളുകൾക്ക് ഇത് അരച്ച് ഇതിൻ്റെ സ്വരസം, ഇതിൻ്റെ ചാറ് മലദ്വാരത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കത്തി തട്ടി അതുപോലെ വീണ് മുറിവ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നീരെടുത്തിട്ട് ആ മുറിവായിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ബ്ലഡ് നിൽക്കും. അതുപോലെ പച്ച മുറിയുള്ള ആളുകൾക്ക് ഇത് അരച്ച് ആ മുറിവായിൽ കെട്ടി വെച്ച് കെട്ടുകയാണെങ്കിൽ അതും പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ മെൻസസ് പീരീഡുള്ള ആളുകൾക്ക് അമിത രക്തസ്രാവം, അമിത രക്തം പോക്കിന് ഇത് ശരിക്ക് ചവച്ച് അരച്ച് കഴിക്കുക. രണ്ടോ മൂന്നോ ഇല ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ശരിക്ക് ചവച്ച് അരച്ച് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ബ്ലഡും നിൽക്കുന്നതായി കാണാം. അതേപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിന് ഇത് കഴിക്കാം. അതുപോലെ മൂത്രത്തിലുള്ള അസ്മരി, മൂത്രക്കല്ല്, കിഡ്നിയിലുള്ള കല്ലിന് ഇതിൻ്റെ തളിരില ഒരു ആറോ ഏഴോ തളിരില ശരിക്ക് അരച്ച് ഇളനീർ വെള്ളത്തിൽ കലക്കിയിട്ട് വെറും വയറ്റിലും വൈകുന്നേരത്തെ ഒരു 6 മണിക്കും തുടർച്ചയായ ഒരു 15 ദിവസം കഴിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ മൂത്രക്കല്ലും മാറുന്നതായിട്ട് കാണാം. ആയതുകൊണ്ട് ഇങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ നട്ടുപിടിപ്പിക്കുക, ഇതൊന്നും നശിപ്പിക്കാതിരിക്കുക. എല്ലാവർക്കും അസുഖങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.